നമുക്ക് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് തൃശ്ശൂരിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. BCom with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിൻ്റെ തന്നെ കോട്ടയം ബ്രാഞ്ചിലേക്ക് സീനിയർ ഇവാലുവേറ്റർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 25,000 രൂപ മുതൽ 35,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. നാല് പോസ്റ്റുകളിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് cashier. +2 with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 12,000 രൂപയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് data entry staff. +2 with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 14,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് പാക്കിംഗ് സ്റ്റാഫ്. 30 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. ഫോർത്ത് വേക്കൻസി വന്നിട്ടുള്ളത് സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണ്. 32 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 13,000 രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് മെക്കാനിക്കൽ ഫാക്കൾട്ടി വേക്കൻസിയാണ്. ബിടെക് മെക്കാനിക്കൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ITI or diploma in civil qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സൈറ്റ് സൂപ്പർവൈസർ ട്രെയിനി വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ITI or diploma in civil qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 4,000 രൂപ മുതൽ 5,000 രൂപ വരെയാണ് സ്റ്റൈപ്പൻഡ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കൊച്ചിയിലുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ്. 50 വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 15,000 രൂപയാണ് സാലറി. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം മഞ്ചേരിയിലുള്ള കിഡ്സ് അപ്പാരൽ ഷോറൂമിലേക്ക് ഡാറ്റ എൻട്രി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 9,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി.
സെയിം ഫേമിലേക്ക് തന്നെ ടൈലർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഈ രണ്ട് പോസ്റ്റിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്കാണ്. മൂന്ന് പോസ്റ്റുകളിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നുള്ളതാണ് അഡ്മിൻ. MBA qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. സെക്കൻഡ് വന്നുള്ളതാണ് ടെലികോളർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തേർഡ് വേക്കൻസിയാണ് graphic designer. Graphic designing course complete ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കായംകുളം, കൊച്ചി എന്നിവിടങ്ങളിലുള്ള ജ്യൂസ് ഹബ്ബുകളിലേക്ക് വാഷിംഗ് ബോയ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 25 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 13,000 രൂപയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള ആർക്കിടെക്ട് ഫേമിലേക്ക് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഓട്ടോകാഡ്, സ്കെച്ചപ്പ് എന്നിവ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. 4,000 രൂപ മുതൽ 5,000 രൂപ വരെയാണ് സ്റ്റൈപ്പൻ സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള സോഫ്റ്റ്വെയർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് HR recruiter trainee വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. MBA qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 10,000 രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള ഇലക്ട്രിക്കൽ സ്റ്റോറിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം +2 ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്നവർക്ക് ടൂ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.